നമ്മുടെ അനീഷേ ബിഗ് ബോസിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു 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 കോമണർ കാർഡ് കളിയുണ്ട്. അത് അത് കുറച്ച് ബോറൻ പരിപാടി, അല്ലെങ്കിൽ ഒരു ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് പോകുന്ന പോലെ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സാബു ചേട്ടൻ ഗസ്റ്റായിട്ട് വരുന്നു. ഇപ്പോൾ ഈ സാബു ചേട്ടൻ ഗസ്റ്റായിട്ട് വന്ന സമയത്ത് മോർണിംഗ് ടാസ്കിൽ തന്നെ അനീഷ് ഒരു സാധനം എടുത്ത് ഇടുന്നുണ്ട്. അതായത് ആർട്ടിസ്റ്റുകളാണല്ലോ ബിഗ് ബോസിൽ കൂടുതലായിട്ട് വരുന്നത്, അപ്പോൾ അവർക്ക് അത് കൂടുതൽ ഒരു അപ്പർ ഹാൻഡ് കിട്ടുന്നില്ലേ, അവർക്ക് അവിടെ അഭിനയിച്ച് നിൽക്കാനായിട്ട് പറ്റുന്നില്ല എന്നൊരു സാധനം മോർണിംഗിൽ എടുത്തിട്ടിട്ട് ലാസ്റ്റ് സാബു ചേട്ടൻ പോയി കഴിഞ്ഞിട്ട് രാത്രി വീണ്ടും കോമണറായിട്ട് കൂടുതൽ ആൾക്കാർ വരണം, ഞാൻ എനിക്ക് വേണ്ടി സംസാരിക്കും, അല്ലെങ്കിൽ കോമണേഴ്സിന് വേണ്ടി സംസാരിക്കും, ഞാൻ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് കുറെ വായത്തോളം അടിക്കുന്നുണ്ട്. ഞാൻ ഈ സീസണിൽ ഞാനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനീഷ് കപ്പടിച്ചാൽ നല്ലതായിരിക്കും, കാരണം പുള്ളി ഒരു കോമണർ ആണല്ലോ, കപ്പടിച്ചാൽ നല്ലതായിരിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അനീഷ് ഇപ്പൊ കാണിച്ചു കൂട്ടുന്ന സാധനം ഇത് ഇത് ജെന്യൂൻ അല്ല. അനീഷ് ഇപ്പോ ഈ കോമണർ എന്ന് പറയുന്നൊരു ടാഗ് ഉപയോഗിക്കുന്നത് ഈ പത്തറുപത്താറ് ദിവസം ആകാൻ വേണ്ടി പോകുന്ന ഈ ഈ ഒരു ടൈമിൽ അറുപത് ദിവസം കഴിഞ്ഞിട്ട് അനീഷ് ഇപ്പൊ ഉപയോഗിക്കുന്ന ഒരു പരിപാടി, അത് ഒരിക്കലും സീരിയസ്ലി ഞാൻ പറയാണ് കേട്ടോ, എൻ്റെ വ്യൂ പോയിന്റിൽ സീരിയസ്ലി ഞാൻ പറയുകയാണ്, അത് ജെന്യുവൻ ആയിട്ട് അനീഷ് പറയുന്ന കാര്യങ്ങളല്ല. അനീഷ് ഫേക്കായിട്ട് ഒരു സാധനം അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. കോമണർക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുന്ന സാധനം അനീഷ് അവിടെ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്യുകയാണ്. അത് ഈ ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ബിഗ് ബോസിൽ നിന്ന് വന്ന് ഒരു എഴുപത് ദിവസം ആകാൻ വേണ്ടി പോകുന്ന ഈ സമയത്താണോ അനീഷ് ഒരു കോമണർ കാർഡ് എടുത്ത് വെക്കേണ്ടത്? അനീഷ് ഒരു കോമണറായിട്ട് വന്നു എന്നെങ്കിൽ ഇന്ന് അനീഷ് അകത്ത് നിൽക്കുന്ന ഒരു കോമണറായിട്ടല്ല. ഇനി അനീഷ് പറയുകയാണ് ആർട്ടിസ്റ്റുകളായിട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ച് കൂടുതൽ ഗുണം കിട്ടുന്നില്ലേ? ആ ചോദ്യം ഓക്കെ, പക്ഷെ നിങ്ങൾ ആ ചോദ്യം ഇവിടെ ആലോചിച്ച് നോക്കിയേ, ഏത് സീസണിലാണ് ആർട്ടിസ്റ്റ് വിൻ ചെയ്തിട്ടുള്ളത്? മണിക്കുട്ടൻ ഒഴികെ ബാക്കി ഏത് ആർട്ടിസ്റ്റ്? സാബു ചേട്ടൻ ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് പക്ക ആർട്ടിസ്റ്റ് ഒന്നുമല്ല, പുള്ളി ഒരുപാട് സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല, കുറച്ച് വളരെ ചുരുക്കം ചില സിനിമയിൽ മാത്രം മോൻ കാണിച്ച് പോയിട്ടുള്ള ഒരു ചെറിയ ഒരാളാണ്. പുള്ളിയേക്കാൾ എത്രയോ ഫെയിം ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ആ ആ സീസണിലുണ്ട്. അപ്പോൾ പുള്ളിയാണോ അവരൊക്കെയാണോ വിൻ ചെയ്തത്? ഒരിക്കലുമല്ല. ഇനി ഈ സീസൺ എടുത്തോ, അനീഷ് ഉൾപ്പെടുന്ന ഈ സീസൺ എടുത്തോ, അനീഷ് ആരായിട്ടാണ് വന്നത് ബിഗ് ബോസിനകത്ത്? ഒരു കോമണർ എന്ന് തോന്നുന്നു. അനീഷ് ഇന്നത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് പറഞ്ഞ കാര്യമുണ്ട്, ഞാൻ കൃഷി ചെയ്ത് ജീവിക്കുന്ന എഴുത്തുകാരനായിട്ടുള്ള ഒരാളാണ്, അങ്ങനെയുള്ള കുറെ ആൾക്കാർ ബിഗ് ബോസിലേക്ക് വരട്ടെ. തിരിച്ചു ചോദിക്കാമല്ലോ, നെവിൻ നെവിൻ ആരാ? നെവിൻ ഏത് സെലിബ്രിറ്റിയാ? ആദില നൂറ ഏത് സെലിബ്രിറ്റിയാ? ഏ അല്ലെങ്കിൽ നമ്മുടെ അഭിലാഷ് കുറച്ച് റീൽ ചെയ്യുന്നുണ്ട്, അതിനപ്പുറത്തേക്ക് വേറെ ഏതാ സെലിബ്രിറ്റി ഏതാ? ഇവിടെ അനുമോൾ ഒഴിച്ച് ഷാനവാസ്, അപ്പാനി ശരത്ത്, അങ്ങനെ വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമാണ് ഒരു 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 ആർട്ടിസ്റ്റ് ടാഗ് എടുത്തുകൊണ്ട് ഇവിടെ ഈ സീസണിലേക്ക് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഈ സീസണിൽ വന്നിട്ടുള്ളവർ എനിക്ക് തോന്നുന്നു ഇപ്പൊ ലക്ഷ്മി, സാബുമാൻ, അങ്ങനെ കുറെ ആൾക്കാർ കുറെ ആൾക്കാർ വളരെ വളരെ സാധാരണക്കാരാണ്. പത്ത് പേര് പോലും അറിയപ്പെടാത്ത ആൾക്കാരാണ് ഇവരെല്ലാവരും തന്നെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു അനീഷിനെ ആർക്കും അറിയത്തില്ലെങ്കിൽ അനീഷിനോടൊപ്പം വെച്ച് കെട്ടാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു നമ്മുടെ നെവിൻ എന്ന് പറയുന്നത്. നെവിൻ ആർക്കും അറിയില്ല. ബാക്കിയുള്ള ആൾക്കാർ ഇപ്പോൾ ആദില നൂറ ഓക്കെ, അവരെ കുറച്ച് ഇന്റർവ്യൂലൊക്കെ കണ്ടിട്ടുണ്ട്, അവരൊരു ഒരു ഒരു കോൺട്രവേഴ്സി ഉണ്ടായിട്ട് അവർ വന്ന ആൾക്കാരാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ നെവിൻ ആർക്കറിയാം? അപ്പോൾ അപ്പൊ അനീഷ് വന്നിട്ട് ഈ സമയത്ത് ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണെന്ന് പറയുമ്പോൾ അതൊരു ഫേക്ക് പരിപാടിയാണ്. അത് ഈ അനീഷിന്റെ ഒരു ഒരു മെയിൻ സാധനം നിങ്ങൾക്ക് അറിയാമല്ലോ, അനീഷിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പീറ്റ്ലി ഒരു കാര്യം പറയുന്നുള്ളതാണ്. റിപ്പീറ്റേഷൻ ആണ് അനീഷിന്റെ ഒരു ഗെയിം. അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് അനീഷിന് വലിയൊരു ഒരു ഒരു പവർഫുൾ ടൂൾ കയ്യിലില്ല. റിപ്പീറ്റേഷൻ, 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 ഇതാണ് അനീഷ് എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സാധനം. ഈ സാധനം യൂസ് ചെയ്യുമ്പോഴത്തേക്കും അനീഷ് ഇത് ഇപ്പൊ ഇന്ന് സാബു ചേട്ടൻ വരുമ്പോഴത്തേക്കും രാവിലെ തന്നെ ഈ വിഷയം എടുത്തിടുന്നു. അനീഷ് ഇത് വിട്ടുകൊടുക്കുന്നില്ല, അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. വൈകിട്ടാണെങ്കിൽ തന്നെ ഹൗസ് മേറ്റ്സിനോട് ഈ ഈ സാധനം ഡ്രമാറ്റിക് ആയിട്ടാണ് അനീഷ് പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ ഫാമിലി വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും ഫാമിലി വീക്ക് ആ മൊമെന്റോട് അനീഷ് പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഫാമിലി എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ എന്നെ ഒറ്റപ്പെടുത്തി. ഇവിടെ ആരാ ഒറ്റപ്പെടുത്തി അനീഷിനെ? അത് അനീഷിൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. അതായത് അനീഷ് ഇത് പറയുമ്പോൾ അനീഷ് ഓഡിയൻസിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്, പക്ഷെ അത് പാളിപ്പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ ബിഗ് ബോസ് സീസൺ സെവൻ എന്ന് പറയുന്നത് ഞാൻ ഒരു ഓഡിയനായിട്ട് ഞാൻ കണ്ടിരിക്കുകയാണ്, ഞാനൊരു പ്രേക്ഷകനാണ് ഞാൻ, അല്ലേ? ഓഡിയൻസ് കാറ്റഗറി വരുന്ന ആളാണ് ഞാൻ, ഞാൻ നിങ്ങളെല്ലാവരും തന്നെ. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, അനീഷ് ഇപ്പൊ പറയാണ് ഞാനൊരു കോമണറാണ്, ഞാനൊരു സാധാരണക്കാരനാണ്, ഞാനൊരു പാവപ്പെട്ടവനാണ് എന്ന് പറയുമ്പോൾ അനീഷ് ആ ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞു വെക്കുന്നത് ഞാൻ ഏറ്റവും സാധാരണക്കാരൻ, ബാക്കിയുള്ള എല്ലാവരും നിങ്ങളെല്ലാവരും എന്നെക്കാൾ എത്രയോ മുകളിൽ നിൽക്കുന്ന ആൾ, ഞാൻ വെറൊരു പാവം. പക്ഷേ അനീഷിന് കൃത്യമായിട്ടറിയാം ഈ സാധനം പ്രേക്ഷകർ മനസ്സിലാക്കിയെടുക്കേണ്ടത് ഞാൻ സാധാരണക്കാരനെന്ന് പറയുമ്പോഴത്തേക്കും എന്നോട് പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടം തോന്നും, ബാക്കിയുള്ളവരൊക്കെ എൻ്റെ താഴത്താവും, ഞാനായിരിക്കും പ്രേക്ഷകരുടെ മനസ്സിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കേണ്ടത്. ഈ തോട്ട് വെച്ചിട്ടാണ് അനീഷ് അവിടെ കളിക്കുന്നത്. ഇത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് അനീഷ് അവിടെ ഉള്ളിൽ നിന്ന് പറയുന്നതല്ല എന്നും അനീഷ് ഇത് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നൊരു കോണ്ടന്റ് ആണെന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ അനുമോളുടെ ചില കോണ്ടന്റുകളുണ്ട്. അനുമോള് കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ അനുമോള് വിളിച്ച് പറയാറുണ്ട്. അത് അനുമോളുടെ പക്കാ ഒരു ഫ്രോഡ് ഫേക്ക് പരിപാടിയാണ്. ആ ആ ഒരു രീതിയിലേക്ക് അനീഷ് ഇപ്പോൾ പോകുമ്പോഴത്തേക്കും നമുക്ക് അയ്യോ ഇതെന്ത് പരിപാടിയാണ് അനീഷ് കാണിച്ചതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഷാനവാസ് ഷാനവാസ് കഴിഞ്ഞ ദിവസം കാണിച്ച മണ്ടത്തരം നമ്മൾ അയ്യോ ഇത്രയും മണ്ടത്തരം ഷാനവാസ് ലാസ്റ്റ് മൊമെന്റ് കാണിക്കും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഒരു വീക്കിലി ടാസ്കോട് കൂടി തന്നെ, സോറി ഒരു സീക്രട്ട് ടാസ്കോട് കൂടി തന്നെ ഷാനവാസിന്റെ ഒരു ഗ്രാഫ് എന്ന് പറയുന്നത് നേരെ കുത്തനെ താഴത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. അനീഷ് ഇന്ന് സാബുചേട്ടൻ വന്ന എപ്പിസോഡിൽ കാണിച്ചത് ഇതേ മണ്ടത്തര. കോമണർ കോമണർ സാധാരണക്കാരൻ, നിങ്ങൾ ആർട്ടിസ്റ്റുകൾ, ഞാനൊരു പാവം, എല്ലാവരും കൂടെ എന്നെ എടുത്തങ്ങ് ഉടുക്കുന്ന, എന്നെ എടുത്തങ്ങ്, ഇതെന്ത് പരിപാടിയാണ്? അതിന്റെ ആവശ്യം എന്താണ്? അനീഷിനെ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും ഒരു കോമണറായിട്ടല്ല ആൾക്കാർ കാണാൻ വേണ്ടി പോകുന്ന. അനീഷിന് നല്ല ബോധമുണ്ട്. അപ്പൊ അനീഷ് അപ്പൊ എന്ത് മണ്ടത്തരം കാണിച്ചേ? അഞ്ചു വർഷം ബിഗ് ബോസ് കണ്ട ആൾക്കാർക്ക് അറിയില്ലേ ആ വ്യക്തിക്ക് അറിയത്തില്ലേ ഇതൊന്നും ഇങ്ങനെയല്ല എന്നുള്ള കാര്യം? അപ്പൊ അനീഷിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അനീഷ് ഇപ്പൊ ഇപ്പൊ അനീഷിന്റെ ഒരു ഗെയിം മുന്നോട്ട് പോകുന്ന തന്നെ ഇപ്പൊ ഈ ഒരു വീക്ക് എടുത്തോ, ഈ വീക്കിൽ വീക്കിലി ടാസ്ക് അല്ലെങ്കിൽ ഈ ആഴ്ച കൊടുത്ത മാരത്തൺ ഡാൻസ്, ആ ആ ഒരു ഡാൻസിൽ അല്ലെങ്കിൽ ആ ഒരു പെർഫോമൻസിൽ ആ ഒരു ടാസ്കിൽ അനീഷിന് ഒട്ടുമേ പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പൊ അനീഷിന്റെ ഉള്ളിലൊരു സാധനമുണ്ട്, ടാസ്കിൽ എൻ്റെ പെർഫോമൻസ് ഭയങ്കര വീക്കാണ്, അപ്പൊ എനിക്ക് മറ്റെന്തെങ്കിലും കാര്യം കൊണ്ട് ഞാൻ പിടിച്ച് നിൽക്കണം. അതിനാണ് ഈ കോമണർ ടാഗ് ഉപയോഗിച്ച് എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിക്കോ എന്നുള്ള ആംഗിളിൽ അനീഷ് ഇത് പറഞ്ഞു വെക്കുന്നത്. ആ അനീഷ് കാണിക്കുന്ന ശുദ്ധ മണ്ടത്തരമാണെന്ന് ഞാൻ പറയുള്ളൂ. അനീഷ് ഇതിനു മുന്നേയും വീക്കിലി ടാസ്ക് അനീഷിന് പെർഫോം ചെയ്യാൻ പറ്റാണ്ടാകുമ്പോഴത്തേക്ക് അനീഷ് എന്ത് ചെയ്യും, അത് കൊളവാക്കി കളയും. നമ്മളൊരു ഒരു ജ്യൂസിന്റെ ടാസ്കിൽ നമ്മളത് കണ്ടതാ, അത് കൊളവാക്കി, അത് ചെയ്യാൻ പറ്റിയില്ല. അനീഷ് ഒരിക്കലും ടാസ്കിൽ ബെസ്റ്റ് പെർഫോമർ അല്ല. അപ്പോൾ ടാസ്കിൽ ബെസ്റ്റ് പെർഫോമർ അല്ലാതെ, ബെസ്റ്റ് എന്നല്ല, ഒരു ആവറേജ് പെർഫോമർ പോലും അല്ല അനീഷ് ടാസ്കിൽ, ഫിസിക്കൽ ടാസ്കിലൊക്കെ തീരെ അല്ല. അപ്പോൾ അനീഷ് പെർഫോമർ അല്ലാണ്ടിരിക്കുന്ന സമയത്ത് അനീഷ് ഇപ്പുറത്ത് വന്നിട്ട് ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കൊണ്ട് ഉപയോഗിക്കും. ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അനീഷിന്റെ ഈ ഒറ്റപ്പെടൽ അത് കൂടിപ്പോയി, അത് ഒരു പരിധി കഴിഞ്ഞ് നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലേക്ക് അത് കുളവായി. ഇത് കുളമാകുമ്പോഴത്തേക്കും ഇനി അത് അനീഷ് തുടർന്ന് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കാര്യമാണ്, ഷാനവാസും അനീഷും ഫാമിലി വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് എവിടുന്നോ കിട്ടിയ ഒരു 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 ഇതുണ്ട്, എനിക്ക് സപ്പോർട്ട് ഉണ്ടെന്നുള്ള ഒരു തോന്നൽ മനസ്സിൽ കയറിയിട്ട് അവർ കാണിച്ചു കൂട്ടുന്ന കുറച്ച് മണ്ടത്തരങ്ങളുണ്ട്. അത് കൂടിക്കഴിഞ്ഞ് രണ്ടുപേർക്ക് നെഗറ്റീവ് ആവും. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ എൻ്റെ റിവ്യൂ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. ഷാനവാസ് അത് അച്ചിട്ട് അതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അനീഷും അതേ പാതയിൽ കുളവാക്കിക്കൊണ്ടിരിക്കുക, ഗെയിം കുളവാക്കി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയുള്ളൂ. ഇങ്ങനെ കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് ലാസ്റ്റ് ഗപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതൊന്നും ചെയ്യാത്ത അനുമോളിലേക്ക് പോകും. അത് അനുമോളോട് വെറുതെ ഇരിക്കുക, ഒന്നുമേ ചെയ്യുന്നില്ല. ലാസ്റ്റ് വിലയില്ലാത്ത കപ്പ അനുമോളുടെ കയ്യിൽ ഇരിക്കുന്നത് നമ്മളെല്ലാവരും കാണേണ്ടതായിട്ട് വരികയും ചെയ്യും. അനീഷ് ഒരു പരിധി കഴിഞ്ഞ് അനീഷിന്റെ ഈ ഒരു കോമണർ കാർഡ് കളി അവിടെ ഇറക്കുന്നുണ്ട് ഇപ്പോൾ. അത് അനീഷിന്റെ തന്നെ നെഗറ്റീവായിട്ട് വരികയും ചെയ്യും. അത് ഫേക്ക് പരിപാടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നുണ്ട് അനീഷ് അത് മനഃപൂർവ്വം വോട്ടിന് വേണ്ടിയിട്ടും പ്രേക്ഷകർക്കൊരു സ്ഥാനം, പ്രേക്ഷകർക്കിടയിൽ ഒരു സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഡ്രാമയാണെന്ന് അത് അത് വിസിബിളാണ്. ആ ഡ്രാമ പരിപാടി വിസിബിളാണ്. അല്ലാണ്ട് കോമണർ ആയിട്ടുള്ള ആൾക്കാർക്കിടയിലുള്ള സ്നേഹം കൊണ്ട് ബിഗ് ബോസിലേക്ക് ഇനിയും കുറെ കോമണർ വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട്, പെരുത്ത ആഗ്രഹം കൊണ്ട് പറയുന്ന പരിപാടിയൊന്നുമല്ല. അനീഷിന്റെ ഇടം പ്രേക്ഷക മനസ്സിൽ ഊട്ടി ഉറപ്പിക്കാനായിട്ട് അനീഷ് കാണിക്കുന്ന ഒരു ഫേക്ക് ഡ്രാമ മാത്രമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ട ഈ ഒരു കോമണർ എന്ന് പറയുന്ന ആ ഒരു ടാഗ് ലൈൻ. അത് അനീഷ് ഭയങ്കരമായിട്ടത് കുളവാക്കുന്നുണ്ട്. ഇനിയും അടുത്ത ആഴ്ച കൂടെ അനീഷ് ഇങ്ങനെ ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ അനീഷിന് കിട്ടുന്നതായിരിക്കും. കൂടുതലൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. ടോപ്പ് ഫൈവിലൊക്കെ വരും. പക്ഷേ കപ്പെന്ന് പറയുന്ന സാധനം അനീഷ് അങ്ങ് മറക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇപ്പോഴും കപ്പ് ഒരാളിലേക്കൊന്നും എത്തിയിട്ടില്ല. ഈ ഒരു സീസണിലൊരു രാജാവ് രാജ്ഞി പരിപാടി എന്തായാലും ഉണ്ടാവില്ലെന്ന് ഇപ്പം നമുക്ക് ഉറപ്പായി. അത് അതുണ്ടാവത്തില്ല. കൂട്ടത്തിൽ ഒരാൾക്ക് കപ്പ് കിട്ടേണ്ട അവസ്ഥ വരുവാണെന്നുണ്ടെങ്കിൽ അങ്ങനല്ലേ ഉള്ളൂ, കൂട്ടത്തിൽ ഇപ്പോൾ ഒരാൾക്കേ കപ്പ് കിട്ടുള്ളൂ. അപ്പോൾ അത് നോക്കുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ അനുമോളിലേക്ക് പോകും, അല്ലെങ്കിൽ അനീഷിലേക്ക് പോകും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. അതിനപ്പുറത്തേക്ക് വേറെ ഓപ്ഷൻസ് ഒന്നും ഈ സമയം വരെ ഇല്ല. അല്ലെങ്കിൽ ടാസ്ക് കളിച്ച് ആരെങ്കിലും കയറി വന്നിനി അങ്ങനെയൊക്കെ സംഭവിക്കണം. ആ സമയത്താണ് അനീഷ് വന്ന് ഇതേപോലെ കുളവാക്കിക്കൊണ്ട് പോവുകയും ചെയ്യുന്നത്. വല്ല ആവശ്യമുണ്ട് അനീഷേ?